ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സഹോദര മെത്രാപ്പൊലീത്തന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, സഹോദരി സഹോദരങ്ങളെ, ഈ ദേവാലയത്തിൽ ഖബറടങ്ങിയിരിക്കുന്ന രണ്ട് പ്രധാന പിതാക്കന്മാരെയാണ് നമ്മൾ ഇന്ന് ഓർമ്മിക്കുന്നത്.
നക്ഷത്രങ്ങൾ ആകാശമണ്ഡലത്തിൽ ഉണ്ടാകുക ഒരു പ്രത്യേകമായ ദൗത്യത്തിനായിരിക്കാം, പ്രത്യേകമായ ഊർജം നൽകുന്നതിന് ആകുന്നു എന്നുള്ളത് ആകാശ ശാസ്ത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന എല്ലാവരും നമുക്ക് നൽകുന്ന സന്ദേശമാണ്. അങ്ങനെ സഭയുടെ
സഭയുടെ
രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ
രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ
സഭയ്ക്ക് പ്രത്യേകമായ ഊർജം നൽകുവാനായിട്ട്, പ്രകാശം നൽകുവാനായിട്ട് ദൈവം തമ്പുരാൻ
സഭയ്ക്ക് പ്രത്യേകമായ ഊർജം നൽകുവാനായിട്ട്, പ്രകാശം നൽകുവാനായിട്ട് ദൈവം തമ്പുരാൻ
നിയോഗിച്ച രണ്ട് ഉജ്ജ്വല നക്ഷത്രങ്ങളാണ് ഈ രണ്ട് പിതാക്കന്മാരും എന്നുള്ളതിന് സംശയമില്ല.
നിയോഗിച്ച രണ്ട് ഉജ്ജ്വല നക്ഷത്രങ്ങളാണ് ഈ രണ്ട് പിതാക്കന്മാരും.
മലങ്കര സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി വ്യവസ്ഥാപിതമായ രീതിയിൽ വൈദിക വിദ്യാഭ്യാസം നടത്തുന്നതിന്
മലങ്കര സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി വ്യവസ്ഥാപിതമായ രീതിയിൽ വൈദിക വിദ്യാഭ്യാസം നടത്തുന്നതിന്
1809 കണ്ടനാട് പടിയോലയിലാണ് തീരുമാനമുണ്ടായത്.
1809 കണ്ടനാട് പടിയോലയിലാണ് തീരുമാനമുണ്ടായത്.
മാർത്തോമാ എട്ടാമൻ്റെ നേതൃത്വത്തിൽ കൂടിയ
മാർത്തോമാ എട്ടാമന്റെ നേതൃത്വത്തിൽ കൂടിയ
ആ സുന്നഹദോസിൽ വെച്ച്
ആ സുന്നഹദോസിൽ വെച്ച്
തെക്കും വടക്കുമുള്ളതായ പടുത്ത വീടുകളുണ്ടാകുന്നതിനും
വടക്കുമുള്ളതായ പടുത്ത വീടുകളുണ്ടാകുന്നതിനും
സഭയിലെ എല്ലാ ആളുകൾക്കും
സഭയിലെ എല്ലാ ആളുകൾക്കും
സഭയുടെ വിശ്വാസത്തെയും ആരാധനയെയും കുറിച്ച് പഠിപ്പിക്കേണ്ടതും ആവശ്യമാണെന്നുള്ള തീരുമാനമെടുത്തു.
സഭയുടെ വിശ്വാസത്തെയും ആരാധനയെയും കുറിച്ച് പഠിപ്പിക്കേണ്ടതും ആവശ്യമാണെന്നുള്ള തീരുമാനം.
ആ തീരുമാനമെടുക്കാനായിട്ട് അന്ന് ശക്തമായ നേതൃത്വം കൊടുത്ത കായംകുളം ഫിലിപ്പോസ് റമ്പാച്ചനും
ആ തീരുമാനമെടുക്കാനായിട്ട് അന്ന് ശക്തമായ നേതൃത്വം കൊടുത്ത കായംകുളം റമ്പാച്ചനും
നമ്മുടെ സ്മരീയ പുരുഷനായിരിക്കുന്ന ഇട്ടൂപ്പ് കത്തനാരുമാണ്.
നമ്മുടെ പുരുഷനായിരിക്കുന്ന
അതുകൊണ്ട് തന്നെ ആ
തന്നെ ആ
കണ്ടനാട് പള്ളിയോഗത്തിന് ശേഷം
കണ്ടനാട് പള്ളിയോഗത്തിന് ശേഷം
എട്ടാം മാർത്തോമ്മ ഇട്ടൂപ്പ് കത്തനാർക്ക് റമ്പാൻ സ്ഥാനം നൽകി.
എട്ടാം മാർത്തോമ്മ കത്തനാർക്ക് റമ്പാൻ സ്ഥാനം നൽകി.
ഈ രണ്ട് റമ്പാന്മാരെയും തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരായിട്ട് നിയമിച്ചു.
ഈ രണ്ട് റമ്പാന്മാരെയും തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരായിട്ട് നിയമിച്ചു.
സ്വന്തം കാര്യം നോക്കുന്നതിലല്ല, സഭയുടെ കാര്യങ്ങൾ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നതിന് ചുമതലപ്പെടുത്തുകയാണ് ചെയ്തത്.
സ്വന്തം കാര്യം നോക്കുന്നതിലല്ല, സഭയുടെ കാര്യങ്ങൾ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നതിന് ചുമതലപ്പെടുത്തുകയാണ്.
ആറാം മാർത്തോമ്മ സമാഹരിച്ച്
ആറാം മാർത്തോമ സമാഹരിച്ച്
ഏഴാം മാർത്തോമ്മ പലിശയ്ക്കിട്ട വട്ടിപ്പണത്തിൻ്റെ പലിശ
ഏഴാം മാർത്തോമ പലിശയ്ക്കിട്ട വട്ടിപ്പണത്തിന്റെ പലിശ
എട്ടാം മാർത്തോമ്മ വാങ്ങിച്ചു.
എട്ടാം മാർത്തോമ വാങ്ങിച്ചു.
എന്നാൽ ആ പലിശ കൊണ്ട്
എന്നാൽ ആ പലിശ കൊണ്ട്
കണ്ടനാട് സുന്നഹദോസ് തീരുമാനിച്ച പ്രകാരം
കണ്ടനാട് പ്രകാരം
പടുത്ത വീടുണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ അതിന് കാലതാമസം നേരിട്ടപ്പോൾ
പടുത്ത വീടുണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ അതിന് കാലതാമസം നേരിട്ടു.
ഇട്ടൂപ്പ് റമ്പാനാണ്
ഇട്ടൂപ്പ് റമ്പാനാണ്
അതിനുവേണ്ടി കോട്ടയത്ത് വന്ന്
അതിനുവേണ്ടി കോട്ടയത്ത് വന്ന്
ഗൗരി ലക്ഷ്മിബായിയുടെ
ഗൗരി ലക്ഷ്മിബായിയുടെ
ദാനമായി നൽകിയ 16 ഏക്കർ സ്ഥലത്ത് ഈ സെമിനാരി 1814 തറക്കല്ലിട്ട് തുടങ്ങുന്നത്.
ദാനമായി നൽകിയ 16 ഏക്കർ സ്ഥലത്ത് ഈ സെമിനാരി 1814 തറക്കല്ലിട്ട് തുടങ്ങുന്നത്.
പക്ഷേ വട്ടിപ്പണം ലഭിക്കുന്നതിന് കേണൽ മൺറോയോട് ആവശ്യപ്പെട്ടപ്പോൾ
പക്ഷെ വട്ടിപ്പണം ലഭിക്കുന്നതിന് കേണൽ മൺറോയോട് ആവശ്യപ്പെട്ടപ്പോൾ
മൺറോ അത് നൽകാൻ തയ്യാറാണ്, പക്ഷെ ഒരു മലങ്കര മെത്രാപ്പൊലീത്തായി നൽകുവാനൊക്കൂ.
നൽകാൻ തയ്യാറാണ്, ഒരു മലങ്കര മെത്രാപ്പൊലീത്തായി നൽകുവാൻ.
ആ സാഹചര്യത്തിലാണ് വീണ്ടും അത്
ആ സാഹചര്യത്തിലാണ് വീണ്ടും അത്
എട്ടാം മാർത്തോമായുടെ കൈകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് സെമിനാരി സ്ഥാപനം നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ
എട്ടാം മാർത്തോമായുടെ കൈകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് സെമിനാരി സ്ഥാപനം നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ
അദ്ദേഹം കിടങ്ങന്മാർ പീലക്സിനോസിൽ നിന്ന് പട്ടമേറ്റ് ആ പലിശ വാങ്ങിച്ചു.
അദ്ദേഹം കിടങ്ങന്മാർ പീലക്സിനോസിൽ നിന്ന് പട്ടമേറ്റ് ആ പലിശ വാങ്ങിച്ചു.
4 വർഷത്തെ പലിശ ഒരുമിച്ച്
4 വർഷത്തെ പലിശ ഒരുമിച്ച്
809 ശേഷമുള്ളതായ 4 വർഷത്തെ പലിശ ഒരുമിച്ച് വാങ്ങിച്ച് ഈ സെമിനാരി
809-ന് ശേഷമുള്ളതായ ഈ സെമിനാരി
നിർമ്മാണം തുടങ്ങിയത്.
നിർമ്മാണം തുടങ്ങിയത്.
അതിനുശേഷം അദ്ദേഹം തൻ്റെ
അതിനുശേഷം അദ്ദേഹം തൻ്റെ
ബാല്യകാലം മുതൽ അനുഷ്ഠിച്ചു വന്നതായ കുന്നംകുളത്ത് ഒരു വൈദികനായി ആർത്താറ്റും മറ്റും താൻ ശുശ്രൂഷിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തനിക്ക് ലഭിച്ച ആത്മീയ പാരമ്പര്യം മുഴുവനായി
ബാല്യകാലം മുതൽ അനുഷ്ഠിച്ചു വന്നതായ കുന്നംകുളത്ത് ഒരു വൈദികനായി ആർത്താറ്റും മറ്റും താൻ ശുശ്രൂഷിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തനിക്ക് ലഭിച്ച ആത്മീയ പാരമ്പര്യം മുഴുവനായി
സെമിനാരിയിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
സെമിനാരിയിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ദീർഘമായൊരു കാലഘട്ടമില്ല, ഏതാണ്ട് 9 മാസം മാത്രമേ അദ്ദേഹം മലങ്കര മെത്രാപ്പൊലീത്തായി അഥവാ 10-ാമത്തെ മെത്രാപ്പൊലീത്തായിട്ട് തീരുന്നുള്ളൂ.
ദീർഘമായൊരു കാലഘട്ടമില്ല, ഏതാണ്ട് 9 മാസം മാത്രമേ മലങ്കര മെത്രാപ്പൊലീത്തായി അഥവാ 10-ാമത്തെ മെത്രാപ്പൊലീത്തായി കാരണം എട്ടാം മാർത്തോമ
കാരണം എട്ടാം മാർത്തോമ്മ കാലം ചെയ്യാറായപ്പോൾ അദ്ദേഹം പകലോമറ്റം കുടുംബത്തിൽ തന്നെ പെട്ടതായ
കാലം ചെയ്യാറായപ്പോൾ അദ്ദേഹം പകലോമറ്റം കുടുംബത്തിൽ തന്നെ പെട്ടതായ
തൻ്റെ
തൻ്റെ
കുടുംബാംഗമായിരുന്ന 9-ാം മാർത്തോമായിക്ക് പട്ടം കൊടുത്തു.
കുടുംബാംഗമായിരുന്ന 9-ാം മാർത്തോമായിക്ക് പട്ടം.
എന്നാൽ എട്ടാം മാർത്തോമാ കാലം ചെയ്തുകൊണ്ട് ഒമ്പതാം മാർത്തോമായുടെ കാലഘട്ടമുള്ളപ്പോൾ തന്നെ
എന്നാൽ എട്ടാം മാർത്തോമാ കാലം ചെയ്തുകൊണ്ട് ഒമ്പതാം മാർത്തോമായുടെ കാലഘട്ടമുള്ളപ്പോൾ തന്നെ
ഇവിടെ സെമിനാരി സ്ഥാപനം നടന്നു.
സെമിനാരി സ്ഥാപനം നടന്നു.
ചരിത്രകാരന്മാരതുകൊണ്ട് അദ്ദേഹത്തെ പുലിക്കോട്ടിലെ ഔസേപ്പ് ദിവന്നാസ്യോസിനെ 10-ാമത്തെ മലങ്കര മെത്രാപ്പൊലീത്തായിട്ടാണ് കണക്കാക്കുന്നത്.
ചരിത്രകാരന്മാരതുകൊണ്ട് അദ്ദേഹത്തെ പത്താമത്തെ
വലിയൊരു വീക്ഷണമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
വലിയൊരു വീക്ഷണമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
സഭയുടെ ഭാവിയെക്കുറിച്ച്, ഈ സഭയുടെ ക്രമീകൃതമായ ആരാധന പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ,
സഭയുടെ ഭാവിയെക്കുറിച്ച്, ഈ സഭയുടെ ക്രമീകൃതമായ ആരാധന പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ,
വിശ്വാസ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ
വിശ്വാസ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ
അദ്ദേഹം അതിനെ കണ്ടുപിടിച്ചതായ അല്ലെങ്കിൽ തീരുമാനിച്ച് കണ്ടനാട്
അദ്ദേഹം അതിനെ കണ്ടുപിടിച്ചതായ തീരുമാനിച്ച് കണ്ടനാട്
സുന്നഹദോസ് മുഖാന്തരം പൂർത്തീകരിച്ചതായ ആ സ്വപ്നം അല്ലെങ്കിൽ കണ്ടതായ സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കി.
മുഖാന്തരം പൂർത്തീകരിച്ചതായ
അതാണ് അദ്ദേഹത്തിന്റെ പ്രാധാന്യം.
അദ്ദേഹത്തിന്റെ പ്രാധാന്യം.
മറ്റെല്ലാത്തിലും ഉപരിയായി സഭയെ സ്നേഹിച്ച് സഭയ്ക്ക് വേണ്ടി പ്രാണാർപ്പണം ചെയ്ത് എത്രമാത്രം കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ ദീർഘമായ നാളത്തെ ഉപവാസവും നോമ്പുമൊക്കെ അനുഷ്ഠിച്ചത് അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം.
എല്ലാത്തിലും ഉപരിയായി സഭയെ സ്നേഹിച്ച് സഭയ്ക്ക് വേണ്ടി പ്രാണാർപ്പണം ചെയ്ത് എത്രമാത്രം കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ ദീർഘമായ നാളത്തെ ഉപവാസവും അനുഷ്ഠിച്ചത് ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം.
ടിപ്പു സുൽത്താൻ്റെ ആക്രമണം കൊണ്ട് ആർത്താറ്റ് പള്ളിയെ തീവച്ച് നശിപ്പിക്കപ്പെട്ടപ്പോഴും അതിനുള്ളിലിരുന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം അതിനെ പുനഃക്രമീകരിച്ച അദ്ദേഹത്തിൻ്റെ ആ വീക്ഷണവും അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ശക്തിയും ഈ സെമിനാരിയുടെ സ്ഥാപനത്തിനും അതിൻ്റെ വളർച്ചയിലും സഭയ്ക്കൊരു വലിയ മുതൽക്കൂട്ടായി.
സുൽത്താന്റെ ആക്രമണം കൊണ്ട് ആർത്താറ്റ് പള്ളിയെ തീവച്ച് നശിപ്പിക്കപ്പെട്ടപ്പോഴും അതിനുള്ളിലിരുന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം അതിനെ ക്രമീകരിച്ച അദ്ദേഹത്തിന്റെ ആത്മീയമായ ശക്തി ഈ സെമിനാരിയുടെ സ്ഥാപനത്തിനും അതിൻ്റെ വളർച്ചയിലും സഭയ്ക്കൊരു വലിയ മുതൽക്കൂട്ടായി.
അന്നു മുതൽ ഇന്നു വരെ ഈ സെമിനാരിയിൽ പഠിച്ച എത്ര ആയിരം
അന്നു മുതൽ ഇന്നുവരെ ഈ സെമിനാരിയിൽ പഠിച്ച 1000
വൈദികരുണ്ടായിട്ടുണ്ട്.
വൈദികരുണ്ടായിട്ടുണ്ട്.
അവരെല്ലാവരും ആ പിതാവിനോട് കടപ്പെട്ടിരിക്കുന്നതാണ്.
അവരെല്ലാവരും ആ പിതാവിനോട് കടപ്പെട്ടിരിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ വീക്ഷണം സഭയ്ക്ക് വളരെ ശോഭനമായിരിക്കുന്ന ഒരു ഭാവി നൽകി.
അദ്ദേഹത്തിന്റെ വീക്ഷണം സഭയ്ക്ക് വളരെ ശോഭനമായിരിക്കുന്ന ഒരു ഭാവി നൽകി.
ഇന്നും അതിൻ്റെ അനുഭവത്തിലാണ് നാം എല്ലാവരും സഭയെ
ഇന്നും അതിൻ്റെ അനുഭവത്തിലാണ് എല്ലാവരും സഭയെ
സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ മാതൃക പിൻപറ്റുന്നത്.
സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ മാതൃക പിൻപറ്റുന്നത്.
അദ്ദേഹത്തിൻ്റെ ഈ സെമിനാരിയിൽ നമുക്ക് പഠിക്കുവാനും പഠിപ്പിക്കുവാനുമൊക്കെ കഴിയുന്നതൊരു ഭാഗ്യമായി കണക്കാക്കാം.
അദ്ദേഹത്തിന്റെ ഈ സെമിനാരിയിൽ പഠിക്കുവാനും കഴിയുന്നതൊരു ഭാഗ്യമായി.
ഈ സെമിനാരിയുടെ ആധുനിക ശില്പി എന്ന് പറയാവുന്ന ആളാണ് പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി.
ഈ സെമിനാരിയുടെ ആധുനിക ശില്പി എന്ന് പറയാവുന്ന പൗലോസ് മാർ ഗ്രിഗോറിയോസ്.
ഇതുപോലെ തന്നെ മറ്റൊരു നക്ഷത്രമായി ശോഭിച്ചയാളാണ്.
ഇതുപോലെ തന്നെ മറ്റൊരു നക്ഷത്രമായി ശോഭിച്ചയാളാണ്.
ഡിഗ്രി കോഴ്സുകളൊക്കെ നടത്തുവാനും സാധാരണ വൈദിക പരിശീലനം എന്നുള്ളതിനേക്കാൾ കവിഞ്ഞ്
ഡിഗ്രി കോഴ്സുകളൊക്കെ നടത്തുവാനും സാധാരണ വൈദിക പരിശീലനം എന്നുള്ളതിനേക്കാൾ കവിഞ്ഞ്
ഒരു അക്കാഡമിക് എക്സലൻസോടുകൂടി വൈദികർ സഭയിൽ പ്രവർത്തിക്കണമെന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ഈ സഭയെ, ഈ സെമിനാരിയെ സ്നേഹിച്ച് സഭയുടെ ഭാവിയെ കണ്ട് ഈ സെമിനാരിക്ക് എല്ലാവിധ
ഒരു അക്കാഡമിക് എക്സലൻസോടുകൂടി വൈദികർ സഭയിൽ പ്രവർത്തിക്കണമെന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ഈ സെമിനാരിയെ സ്നേഹിച്ച് സഭയുടെ ഭാവിയെ കണ്ട് സെമിനാരിക്ക് എല്ലാവിധ
നല്ല പാതകളും ഒരുക്കി കൊടുത്തത് അദ്ദേഹമാണ്.
നല്ല പാതകളും ഒരുക്കി കൊടുത്തത് അദ്ദേഹമാണ്.
സെമിനാരി
സെമിനാരി
അതിൻ്റെ പ്രവർത്തനത്തിൽ അൽമായ പ്രേക്ഷിതത്വത്തിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി ദിവ്യബോധനവും ശ്രുതിയും അങ്ങനെ പലതും അദ്ദേഹം സ്ഥാപിച്ചു.
അതിൻ്റെ പ്രവർത്തനത്തിൽ അൽമായ പ്രേക്ഷിതത്വത്തിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി ദിവ്യബോധനവും ശ്രുതിയും അങ്ങനെ പലതും അദ്ദേഹം സ്ഥാപിച്ചു.
അദ്ദേഹത്തിൻ്റെ വീക്ഷണമാണ്.
അദ്ദേഹത്തിൻ്റെ വീക്ഷണം.
സെമിനാരി എന്ന് പറയുന്നത് സഭയുടെ എല്ലാ ആളുകളുടെയും, വൈദികരുടെ മാത്രമല്ല എല്ലാ ആളുകളുടെയും
സെമിനാരി എന്ന് പറയുന്നത് സഭയുടെ എല്ലാ ആളുകളുടെയും, വൈദികരുടെ മാത്രമല്ല എല്ലാ ആളുകളുടെയും
ആത്മീയ വളർച്ചയ്ക്കുള്ള സ്രോതസ്സായി തീരണമെന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിലാണ് അദ്ദേഹം സോഫിയ സെൻറ്റർ സ്ഥാപിക്കുന്നത്.
ആത്മീയ വളർച്ചയ്ക്കുള്ള സ്രോതസ്സായി തീരണമെന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിലാണ് അദ്ദേഹം സോഫിയ സെന്റർ സ്ഥാപിക്കുന്നത്.
ഡൽഹി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത ആയിരുന്നപ്പോഴും അവിടെ
ഡൽഹി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിരുന്നപ്പോഴും അവിടെ
വലിയൊരു ഭദ്രാസന കേന്ദ്രമുണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന് താമസിക്കാനുള്ള മുറികൾ കൂടാതെ മറ്റ് സമൂഹങ്ങളുമായുള്ള ബന്ധത്തിൽ മറ്റ് ഫിലോസഫേഴ്സായിട്ടും രാഷ്ട്രീയക്കാരായിട്ടും മറ്റ് മത നേതാക്കളായിട്ടുമൊക്കെ ഒരുമിച്ച് കാണുന്നതിനുള്ള
വലിയൊരു ഭദ്രാസന കേന്ദ്രമുണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന് താമസിക്കാനുള്ള മുറികൾ കൂടാതെ മറ്റ് സമൂഹങ്ങളുമായുള്ള ബന്ധത്തിൽ മറ്റ് ഫിലോസഫേഴ്സായിട്ടും രാഷ്ട്രീയക്കാരായിട്ടും മറ്റ് മത നേതാക്കളായിട്ടുമൊക്കെ ഒരുമിച്ച് കാണുന്നതിനുള്ള
പല മുറികളും പല കോൺഫറൻസ് ഹാളുകളും എല്ലാം ഉണ്ടാക്കി.
പല മുറികളും പല കോൺഫറൻസ് ഹാളുകളും എല്ലാം അദ്ദേഹത്തിന്റെ ഒരു വീക്ഷണം.
അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണമാണ്. മലങ്കര സഭയുടെ ചരിത്രത്തിൽ സഭ
മലങ്കര സഭയുടെ ചരിത്രത്തിൽ സഭ
ലോകസഭകളുടെ മുമ്പാകെ തല ഉയർത്തി നിന്ന ഒരു കാലഘട്ടമാണ് ആ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കാലഘട്ടം.
ലോകസഭകളുടെ മുമ്പാകെ തല ഉയർത്തി നിന്ന ഒരു കാലഘട്ടമാണ് പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കാലഘട്ടം.
കത്തോലിക്കാ സഭ മാത്രമല്ല,
കത്തോലിക്കാ സഭ മാത്രമല്ല,
പ്രൊട്ടസ്റ്റന്റ് സഭകളും എല്ലാം പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ സാന്നിധ്യവും പ്രഭാഷണങ്ങളും ഒക്കെ ഏറ്റവും അധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് വളരെ
പ്രൊട്ടസ്റ്റന്റ് സഭകളും എല്ലാം പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ സാന്നിധ്യവും പ്രഭാഷണങ്ങളും ഒക്കെ ഏറ്റവും അധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് വളരെ
വലിയതായ ഒരു കാര്യമാണ്.
വലിയതായ ഒരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്.
ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ലെനിൻഗ്രാഡിൽ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അവിടെ വന്നപ്പോൾ,
ഞാൻ ലെനിൻഗ്രാഡിൽ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അവിടെ വന്നപ്പോൾ,
അന്ന് 1978
അന്ന് 1978
നിക്കോദീമോസ് മെത്രാപ്പൊലീത്ത, ലെനിൻഗ്രാഡിൻ്റെ മെത്രാപ്പൊലീത്ത കാലം ചെയ്യുന്നതിന് മുമ്പ്
നിക്കോദീമോസ് മെത്രാപ്പൊലീത്ത, ലെനിൻഗ്രാഡ് മെത്രാപ്പൊലീത്ത കാലം ചെയ്യുന്നതിന് മുമ്പ്
അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം കൊടുക്കുന്നതായ സ്നേഹ വാത്സല്യങ്ങൾ നേരിട്ട് കാണുവാനിടയായിട്ടുണ്ട്.
അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം കൊടുക്കുന്നതായ സ്നേഹ നേരിട്ട് കാണുവാനിടയായി.
ഒരു വലിയ തനി എനിക്കൊരു പക്ഷെങ്കിൽ
വലിയ പക്ഷെങ്കിൽ നിക്കോദീമോസ് മെത്രാപ്പൊലീത്ത സ്വന്തം പാത്രിയർക്കീസിന് പോലും വലിയ ബഹുമതിയും ആദരവും കൊടുത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് കാണുവാനിടയായി.
നിക്കോദീം മെത്രാപ്പോലീത്ത സ്വന്തം പാത്രിയർക്കീസിന് പോലും കൊടുക്കുകയില്ലാത്ത ഒരു വലിയ ബഹുമതിയും ആദരവും കൊടുത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് കാണുവാനിടയായി. അത് ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മഹത്വം മനസ്സിലാക്കാനിടയായി.
തിരുമേനിയുടെ മഹത്വം മനസ്സിലാക്കാനിടയായി.
അദ്ദേഹം റോമിൽ വരുമ്പോഴും റോമിൽ അദ്ദേഹത്തോടുകൂടെ പോപ്പിനെ കാണുവാൻ പോകും അതിനുള്ള ഭാഗ്യവുമൊക്കെ എനിക്കുണ്ടായി.
അദ്ദേഹം റോമിൽ വരുമ്പോഴും റോമിൽ അദ്ദേഹത്തോടുകൂടെ പോപ്പിനെ കാണുവാൻ ഭാഗ്യവുമൊക്കെ എനിക്കുണ്ട്.
ആ സമയത്തൊക്കെ
ആ സമയത്തൊക്കെ
റോമൻ പോപ്പ് അദ്ദേഹത്തിന് കൊടുക്കുന്ന ബഹുമതി എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത ഒന്നാണ്.
റോമൻ പോപ്പ് അദ്ദേഹത്തിന് കൊടുക്കുന്ന ബഹുമതി എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത, അത്രമാത്രം ഉന്നതമായി നമുക്കാർക്കും ഇതുവരെയും ആർക്കും അദ്ദേഹത്തിൻ്റെ ഔന്നത്യത്തെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം.
കാരണം അത്രമാത്രം ഉന്നതമായി നമുക്കാർക്കും ഒരുപക്ഷെ ഇതുവരെയും ആർക്കും അദ്ദേഹത്തിൻ്റെ ഔന്നത്യത്തെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം. അതുപോലെയുള്ള ഒരു വലിയ നക്ഷത്രമായിരുന്നു അദ്ദേഹം.
അതുപോലെയുള്ള ഒരു വലിയ നക്ഷത്രമായിരുന്നു അദ്ദേഹം.
സഭയെ സ്നേഹിക്കുവാൻ നമ്മെ പഠിപ്പിച്ചയാളാണ് അദ്ദേഹവും.
സഭയെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ചയാളാണ് അദ്ദേഹം.
എക്യൂമെനിക്കൽ രംഗത്ത് ലോകത്തിലെല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിലും
എക്യുമെനിക്കൽ രംഗത്ത് എല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിലും
ബൈസന്റീൻ പാരമ്പര്യത്തിനും റോമൻ കത്തോലിക്ക പാരമ്പര്യത്തിനും പ്രൊട്ടസ്റ്റന്റ് പാരമ്പര്യത്തിലുമൊക്കെ ഇതരമായിട്ട് ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭാ വിശ്വാസത്തിന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട് എന്ന് വളരെ ശക്തമായി വിശ്വസിക്കുകയും അത് വേണ്ട രീതിയിൽ പ്രചരിപ്പിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്ത ആളാണ്.
ബൈസന്റീൻ പാരമ്പര്യത്തിനും റോമൻ കത്തോലിക്ക പാരമ്പര്യത്തിനും പ്രൊട്ടസ്റ്റന്റ് പാരമ്പര്യത്തിനും ഇതരമായിട്ട് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാവിശ്വാസത്തിന് ഒരു ഐഡന്റിറ്റി ഉണ്ട് എന്ന് വളരെ ശക്തമായി വിശ്വസിക്കുകയും അത് വേണ്ട രീതിയിൽ പ്രചരിപ്പിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്ത ആളാണ്.
അതുകൊണ്ട് ബൈസന്റീൻ ഓർത്തഡോക്സ് സഭകളോടാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, സഹോദര സഭയെ സഹോദരീ സഭയെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ പറയുന്നതിന് പ്രയാസമില്ല, എനിക്കത് പറയാൻ ഒക്കുകയില്ല എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞയാളാണ്.
ബൈസന്റീൻ ഓർത്തഡോക്സ് സഭകളോടാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, സഹോദര സഭയെ സഹോദരീ സഭയെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നതിന് പ്രയാസമില്ല, എനിക്കത് പറയാൻ ഒക്കുകയില്ല എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞയാളാണ്.
കാരണം വിശ്വാസത്തിലുള്ള ഏകത ഇല്ല എന്നുള്ളതിൻ്റെ പേരിലാണ് അദ്ദേഹം പറയുന്നത്.
വിശ്വാസത്തിലുള്ള ഏകത ഇല്ല എന്നുള്ളതിൻ്റെ പേരിലാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെ ഓരോ ഡയലോഗുകളും മറ്റ് അദ്ദേഹം സഭയെ ഇതെങ്ങനെ കണ്ടിരുന്നു, സഭയുടെ തനിമ എന്താണെന്ന് മനസ്സിലാക്കിയ വിശ്വാസത്തിൻ്റെ തനിമ അത്
അങ്ങനെ ഓരോ ഡയലോഗുകളും മറ്റ് അദ്ദേഹം സഭയെ എങ്ങനെ കണ്ടിരുന്നു, സഭയുടെ തനിമ എന്താണെന്ന് മനസ്സിലാക്കി വിശ്വാസത്തിന്റെ അത്
നമുക്കെല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ഫ്രീലാൻഡ് ജേർണലിസ്റ്റായിട്ട് തുടങ്ങി പോസ്റ്റ് ഓഫീസിലെ ജോലിക്കാരനായി ശേഷം എത്യോപ്യയിലെ ശുശ്രൂഷയും അതിനുശേഷം അമേരിക്കയിലെ പഠനവും തുടർന്ന് മലങ്കര സഭയുടെ സെമിനാരിയുടെ ഫെലോഷിപ്പ് ഹൗസിലെ അധ്യാപനം, മലങ്കര സഭയുടെ സെമിനാരിയിലെ അധ്യാപനം, ഇതൊക്കെ
ഫ്രീലാൻസ് ജേർണലിസ്റ്റായിട്ട് തുടങ്ങി ഓഫീസിലെ ജോലിക്കാരനായതിനു ശേഷം എത്യോപ്യയിലെ ശുശ്രൂഷയും അതിനുശേഷം അമേരിക്കയിലെ പഠനവും തുടർന്ന് മലങ്കര സഭയുടെ സെമിനാരിയുടെ ഫെലോഷിപ്പ് ഹൗസിലെ അധ്യാപനം, മലങ്കര സെമിനാരിയിലെ അധ്യാപകനും, ഇതൊക്കെ
അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ വീണ് കിട്ടിയതായ ചില അപനുറുക്കുകളെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ വീണ് കിട്ടിയതായ ചില അപനുറുക്കുകളെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്നാൽ അതിലൊക്കെ ഉന്നതമായിരിക്കുന്ന ഒരു വലിയ മനുഷ്യൻ ലോകത്തിൽ ഏതൊരു സഭയെയും അല്ലെങ്കിൽ ഏതൊരു സമൂഹത്തെയും നേരിടുവാൻ നേരിടും എത്രയോ ശ്രേഷ്ഠമായിട്ടാണ് റഷ്യൻ പാർലമെൻറ്റിൽ അദ്ദേഹത്തെ വിളിച്ച് പ്രസംഗിപ്പിക്കുന്നത്.
എന്നാൽ അതിലൊക്കെ ഉന്നതമായിരിക്കുന്ന ഒരു വലിയ മനുഷ്യൻ ലോകത്തിൽ ഏതൊരു സഭയെയും അല്ലെങ്കിൽ ഏതൊരു സമൂഹത്തെയും നേരിടുവാൻ എത്രയോ ശ്രേഷ്ഠമായിട്ടാണ് റഷ്യൻ പാർലമെൻറ്റിൽ അദ്ദേഹത്തെ വിളിച്ച് പ്രസംഗിപ്പിക്കുന്നത്.
അതുപോലെ
അതുപോലെ ലോക മത നേതാക്കളുടെയും ഫിലോസഫേഴ്സിൻ്റെയും ഒക്കെ ചെന്നാൽ അവിടെയെല്ലാം അദ്ദേഹം അവരിൽ അഗ്രഗണ്യനാണ്.
മത നേതാക്കളുടെയും ഫിലോസഫേഴ്സിൻ്റെയും ഒക്കെ മുമ്പിൽ ചെന്നാൽ അവിടെയെല്ലാം അദ്ദേഹം അവരിൽ അഗ്രഗണ്യനാണ്. മലങ്കര സഭയ്ക്ക് ഇതുപോലൊരു വലിയ താരകത്തെ ലഭിച്ചത് സഭയുടെ ഭാഗ്യമാണ്.
മലങ്കര സഭയ്ക്ക് ഇതുപോലൊരു വലിയ താരകത്തെ ലഭിച്ചത് സഭയുടെ ഭാഗ്യമാണ്.
നാമും ഈ പിതാക്കന്മാരെ പോലെ സഭയെ സ്നേഹിക്കണം, സഭയ്ക്ക് വേണ്ടി കഷ്ടപ്പെടണം, സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കണം.
നാമും ഈ പിതാക്കന്മാരെ പോലെ സഭയെ സ്നേഹിക്കണം, സഭയ്ക്ക് വേണ്ടി കഷ്ടപ്പെടണം, സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കണം.
നാമല്ല, നമ്മുടെ വരും തലമുറ അതിൻ്റെ അനുഭവങ്ങൾ സ്വീകരിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അവർക്ക് ഇടയാകും.
നാമല്ല, വരും തലമുറ അതിൻ്റെ അനുഭവങ്ങൾ സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും ഇടയാകും.
അത് സഭയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും.
സഭയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും.
ഈ പിതാക്കന്മാർ നമുക്ക് തന്നിരിക്കുന്ന സന്ദേശം ഉൾക്കൊള്ളുവാനും അവരെ പോലെ ഉജ്ജ്വല താരകങ്ങളായി വളരുവാനും സഭയിൽ അങ്ങനെയുള്ള താരകങ്ങൾ കൂടുതൽ ഉദിച്ചു വരുവാനും നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാക്കന്മാർ നമുക്ക് തന്നിരിക്കുന്ന സന്ദേശം ഉൾക്കൊള്ളുവാനും അവരെ പോലെ ഉജ്ജ്വല താരങ്ങളായി വളരുവാനും സഭയിൽ അങ്ങനെയുള്ള താരകങ്ങൾ കൂടുതൽ ഉദിച്ചു വരുവാനും പ്രാർത്ഥിക്കാം.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.